ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ ഫാത്തിമാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഓളെ കണ്ണിന് എന്താണെന്നാവോ ചെറിയൊരു പ്രശ്നം പറ്റിക്കണു. ഇടത്തെ കണ്ണിന് കണ്ണിൻ്റെ ഉള്ളൊക്കെ ആകെ ഒരു ചുവപ്പ് കളറായിക്കണു. പിന്നെ പുറം ഭാഗം നന്നായിട്ട് വീങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളൊന്ന് സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ല, എന്നാൽ ഡോക്ടറെ കാണിക്കാമെന്ന് കരുതിയിട്ട് പെരിന്തൽമണ്ണ അബൈറ്റിലാണ് കേട്ടോ കാണിക്കാൻ കൊണ്ടുപോണത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ബബിത തോമസ് ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ഇന്നൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പത്തിന് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എന്നാൽ അവളോട് ഞാൻ പറഞ്ഞു, എന്നാൽ കണ്ണട വെച്ചളാ, ബൈക്കുമേണല്ലോ പോണത്, അപ്പോൾ പൊടി ഒന്നും കൂടി പാറിയിട്ട് എന്നാൽ കണ്ണൊന്നും കൂടി ചുവക്കണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ണട വെച്ചോന്ന് പറഞ്ഞിട്ട് കൊടുത്തുക്കണം. അപ്പോൾ ഓൾക്ക് ഞാനിത് ഏത് വെക്കണം എന്നില്ല ഒരു സംശയത്തിലാട്ടാള്. അപ്പോൾ ഓള് വെക്കണ കണ്ണട ഇതാ ഐശയായിരുന്നു ഊരിനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓളപ്പച്ചിയുടെ കുളിയും കഴിഞ്ഞ് മാറ്റലും കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു, കാരണം പന്ത്രണ്ടരയുടെ ഉള്ളിൽ എത്തണമല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തി. എത്തിയിട്ട് ഞങ്ങൾ ടോക്കൺ എടുക്കാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
തല തിരിക്ക്. വായിച്ചു നമ്പർ അറിയോ? നൂറ്റി ഇരുപത്തി.
അങ്ങനെ ഡോക്ടറെ കാണിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മരുന്ന് മേടിക്കാൻ പോയിക്കാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഓളെ കണ്ണിൽ സുഷിരങ്ങൾ അടഞ്ഞിക്കണു കേട്ടോ. അപ്പൊ അതിനൊരു രണ്ട് ഐറ്റം തുള്ളിമരുന്നും ഒരു ഓയിൽമെന്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണ് നല്ലോണം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഒരു നാല് നേരം പിടിക്കാനും പറഞ്ഞിക്കണു. വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിക്കണു. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാനും പറഞ്ഞിക്കണു. പിന്നെ ഞങ്ങൾ അബൈറ്റ് പോയതിനു ശേഷം പിന്നെ ഞങ്ങൾ എന്താ വാവാസ് മാളിൽ പോയിട്ട് ലിൻഡാസ് പോയിട്ട് ഓളെ മുടി വെട്ടിക്കാൻ പോയി. ഓൾക്ക് ഡാൻസ് വരുന്നുണ്ട് ഇനി സ്കൂള്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓളെ മുടി ഒന്ന് വെട്ടിക്കാൻ ലിൻഡാസ് പോയിക്കാണ്. നമ്മളെ സ്വന്തം നേപ്പാളി ചേച്ചിന്റെ കടയിൽ തന്നെ കേട്ടോ പോയിക്കണത്. അപ്പൊ അതാ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മുടി വെട്ടലും ഇതൊക്കെ. ഞങ്ങൾ പോകുമ്പോ തന്നെ പറഞ്ഞിരുന്നു മുടി വെട്ടണം കേട്ടോ. അപ്പൊ ഓള് ഇങ്ങോട്ട് തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഉമ്മച്ചിയെ മുടി വെട്ടാൻ പോണ്ടേ പോണ്ടേ ചോദിച്ചിട്ട് കേട്ടോ. പിന്നെ മറ്റാള് ഫുള്ള് കരച്ചിലായിരുന്നു അന്ന് പോയപ്പോ. അത് ചേച്ചി പറയണുണ്ട്, ഓളെ കണ്ടേക്കന്നെ മനസ്സിലേക്കണു ചേച്ചിക്ക്, വാവ കരിയന്നില്ലേ നോക്കണുണ്ടിരുന്നിട്ട് ആള്. അപ്പൊ അങ്ങനെ ഇതാ ഓളെ മുടിയൊക്കെ വെട്ടി ഏകദേശം കയ്യാറായിക്കണു.
പിന്നെന്താ, അതിന്റെ ഇടയിൽ ഞങ്ങളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഫാത്തിമാക്കും നടുവിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഓളും നടുവിലിരിക്കട്ടോ. ഞങ്ങൾ കുത്തി തിരക്കിട്ടാട്ടോ പോണത്. പിന്നെ ഇതാ ഈ മൂന്ന് ഐറ്റം മരുന്ന് തന്നിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്ന് കൊണ്ടുപോയി കാണിക്കാനും പറഞ്ഞിരിക്കണു, എന്താന്നൊന്ന് ക്ലിയർ ആയിട്ട് നോക്കാന്. അപ്പൊ എന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ വലിയൊരു വീഡിയോ നല്ലൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും നല്ലൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു.